ദൈവത്തിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവ് യേശുമിശിഹായാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയമുള്ളവരെ, ലോകം വല്ലാത്ത ഒരു ഭീതിയിൽ മുൻപോട്ട് പോകുന്ന സമയം. മനുഷ്യരൊക്കെ അസ്വസ്ഥരാണ്. കോവിഡ് എന്ന് പറയുന്ന രോഗവ്യാപനം അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത പേടിയാണ്. അതിനേക്കാൾ അപ്പുറമായി ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ അസ്വസ്ഥരാകുന്ന ആളുകളും ധാരാളമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അല്പസമയം ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്ന് ദൈവമുഖത്തേക്ക് നോക്കി ജീവൻ്റെ വചനത്തിൽ നിന്ന് അല്പം ധ്യാനിക്കുക, അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്, ആനന്ദകരമായ ഒരു കാര്യം കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ തിരുവചനം വയ്ക്കുകയാണ്. നമുക്ക് വളരെ പരിചയമായ വേദഭാഗമാണ്. ഇങ്ങനെ അവിടെ നമുക്ക് വായിക്കാൻ പറ്റുന്നു: അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും എന്നാണ്. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മ കടാക്ഷിച്ചിരിക്കുന്നു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും എന്നാണ്. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കറിവുള്ളതാണല്ലോ. പാവപ്പെട്ട കന്യകയുടെ അടുക്കിലേക്ക്, മറിയമ്മിൻ്റെ അടുക്കിലേക്ക് മാലാഖ അയക്കപ്പെട്ടു. മാലാഖ അവളോട് ദൈവത്തിൻ്റെ പദ്ധതിയെക്കുറിച്ച് അല്ലെങ്കിൽ അവളെ തിരഞ്ഞെടുത്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവളെ ബോധ്യപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും ഒരു ശിശു സഹജമായ ഒരു നിഷ്കളങ്കതയിൽ നിന്ന് ആ പെൺകുട്ടിയെ ചോദിച്ചു, എങ്ങനെയാണ് ഇതെനിക്ക് സംഭവിക്കുക, ഞാനൊരു പുരുഷനെ അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാലാഖ വളരെ ശാന്തമായി അവളോട് പറഞ്ഞു, ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. അതിനെ അവളെ ഉറപ്പിക്കാൻ വേണ്ടി അവളെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ കുറിച്ച് പറഞ്ഞു. എല്ലാവരും അച്ചിയെന്ന് വിളിച്ചിരുന്ന, വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള പതിവ് നിന്നുപോയിരിക്കുന്ന നിന്റെ ചാർച്ചക്കാരി എലിസബത്തിലെ അവൾ ഗർഭിണിയാണ് എന്നൊക്കെ ആ പെൺകുട്ടിയോട് മാലാഖ പറഞ്ഞു. അത് കേട്ടിട്ട് അവൾ തന്നെ തന്നെ താഴ്ത്തി, ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു അവൾ ഒരു സമർപ്പണത്തിലേക്ക് അവൾ വന്നു. പിന്നീടൊരു ആകാംക്ഷയുടെ നാളുകളാണല്ലോ തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ചിരിക്കുന്നതെന്ന് അതറിഞ്ഞിട്ട് അവൾ വളരെ വേഗം ആ ചാർച്ചക്കാരുടെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോഴും അതിനേക്കാളധികമായ ഒരു സന്തോഷം. തൻ്റെ വല്യമ്മ വളരെ സ്നേഹത്തോടുകൂടെ അവളെ സംബോധന ചെയ്യുന്നു, കർത്താവിൻ്റെ അമ്മ എന്ന് സംബോധന ചെയ്യുന്നു. അതിൽ പരം ഒരു ആനന്ദം എന്താണുള്ളത്? അതുമാത്രമല്ല, നിൻ്റെ ആ സാന്നിധ്യമില്ലേ, ആ സാന്നിധ്യം പോലും എനിക്ക് വളരെ ആനന്ദമാണ്. അതായത് എൻ്റെ ഉദരത്തിലെ പ്രജ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടുകയാണെന്ന രീതിയിൽ എലിസബത്ത് സംസാരിക്കുമ്പോൾ മറിയം ദൈവസന്നിധിയിൽ വളരെ വിനയപ്പെടുകയാണ്. അങ്ങനെ വിനയപ്പെട്ടുകൊണ്ട് മറിയം ദൈവസന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിച്ച് പറയുന്ന വാക്കുകളാണ് ആ ഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു, എല്ലാ വാക്യങ്ങളും വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്, എങ്കിലും നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഈ വാക്യം നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. സർവശക്തൻ വലുതായ കാര്യങ്ങൾ എന്നിൽ ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ട് എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും എന്ന് പറയുകയാണ്. ഞാൻ നമ്മുടെ ചിന്തയെ ഈ രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് തനിക്കൊരു സ്ഥാനം ലഭിച്ചു, അല്ലെങ്കിൽ തനിക്കൊരു നിയോഗമുണ്ടായി. അപ്പോൾ ആ നിയോഗമുണ്ടായപ്പോൾ ആ നിയോഗത്തിലൂടെ തലമുറകൾ തന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുന്ന ഒരവസ്ഥയിലേക്ക് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന മറിയാമിനെയാണ് നമ്മൾ കാണുന്നത്. നമുക്കിങ്ങനെ ചിന്തിച്ചു തുടങ്ങാം, നമുക്കും ഇതുപോലെ ചില നിയോഗങ്ങളുണ്ട്. വിളി, ദൈവവിളി എന്നൊക്കെ നമ്മൾ സാധാരണ പറയില്ലേ, ആ നിയോഗങ്ങൾ, ആ നിയോഗങ്ങളിലൂടെ യാത്ര ചെയ്തിട്ട് എല്ലാ തലമുറകളും തുടർന്നു വരുന്ന ഓരോ തലമുറയും ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്ന് വാഴ്ത്തുന്ന തരത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ പറ്റുമോ എന്നതാണ് അല്പസമയത്തെ നമ്മുടെ ഇന്നത്തെ ചിന്ത എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ നിയോഗങ്ങളുണ്ട്. നിയോഗങ്ങളെന്ന് പറയുമ്പോൾ ദൈവവിളി തന്നെയാണല്ലോ അത്. കാരണം ദൈവം അറിയാതെ ഞാനും നിങ്ങളും എങ്ങും എങ്ങോട്ടും പോകുന്നില്ല. ദൈവം അറിയാതെ നമ്മൾ ഓരോ ഇടങ്ങളിലേക്ക് ചെന്ന് എത്തുന്നുമില്ല.
നിയോഗങ്ങളിലേക്ക് വരുന്നത് പല തരത്തിലായിരിക്കാം. ചിലപ്പോൾ നമ്മൾ വളരെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ദൈവഹിതമാകുകയാണെങ്കിൽ നമ്മൾ ചില നിയോ ആ നിയോഗങ്ങളിലേക്ക് വരുന്നു ആഗ്രഹിച്ചതുപോലെ. ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ചില നിയോഗങ്ങളിലേക്ക് വരുന്നു. അപ്പോൾ ആ വിളിയെക്കുറിച്ച്, ആ നിയോഗത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോയാൽ മാത്രമേ, അല്ലെങ്കിൽ അതിന് അനുസൃതമായ രീതിയിൽ ജീവിച്ചെങ്കിൽ മാത്രമേ ഈ തലമുറകളുടെ ഭാഗ്യവർണ്ണനയ്ക്ക് നമ്മൾ ഓരോരുത്തരും പാത്രീഭവിക്കുകയുള്ളൂ. തിരുവചനം ഇങ്ങനെ പറയുന്നില്ലേ, യജമാനൻ വരുമ്പോൾ തൻ്റെ മുന്തിരിത്തോപ്പിൽ നീതിയോടുകൂടെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഉണർവുള്ളവരായി പ്രവർത്തിക്കുന്ന ദാസന്മാരെ ഭാഗ്യവാന്മാരെന്ന് വിളിക്കുന്നുണ്ട്. യജമാനൻ എപ്പോഴാണ് വരുന്നതെന്ന് അറിഞ്ഞുകൂടാ, എപ്പോൾ വന്നാലും കുഴപ്പമില്ല എന്ന രീതിയിൽ ഉണർവോടുകൂടെ തൻ്റെ ഉത്തരവാദിത്വങ്ങൾ, തൻ്റെ ചുമതലകൾ നിർവഹിക്കുന്ന ദാസന്മാരാണ് ഭാഗ്യവാന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗ്യവർണ്ണനയ്ക്ക് അല്ലെങ്കിൽ ആ ഭാഗ്യവാന്മാരല്ലെങ്കിൽ ഭാഗ്യവതികളൊക്കെ ആയി മാറണമെങ്കിൽ ഉണർവുള്ള വേലക്കാരായിരിക്കുക എന്നതാണ്. ചുരുക്കത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തിയാണ് അല്ലെങ്കിൽ കർമ്മ പദങ്ങളാണ്, കർമ്മ മേഖലകളാണ് നമുക്ക് ഈ ഭാഗ്യം നേടിത്തരുന്നത്. നഷ്ടപ്പെടുത്തുന്നതും അത് തന്നെയാണ്. അവിടെ നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്ക് അങ്ങനെ ഒന്ന് ക്രമപ്പെടുത്താൻ സാധിച്ചെങ്കിൽ, പല മാതാപിതാക്കളും അങ്ങനെയാണ്. എത്രയോ മാതാപിതാക്കൾ ചില മരണാനന്തര ശുശ്രൂഷകൾ, പ്രത്യേകിച്ച് ചില മാതാപിതാക്കളുടെ ചില മരണാനന്തര ശുശ്രൂഷകളിലൊക്കെ സംബന്ധിക്കുമ്പോൾ വാവിട്ട് നിലവിളിക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ട്, കൊച്ചുമക്കളെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ഒരു കാര്യം ഉറപ്പാണ്, അവരുടെ ജീവിതമാണ് ആ കരച്ചിലിന് ഇട കൊടുക്കുന്നത്. അവരുടെ ജീവിതം ആ കരച്ചിലിന് ഇട കൊടുത്തിരിക്കുകയാണ്. അത്ര കൃത്യതയോടുകൂടെ ജീവിച്ചവരാണ് അവരോരോരുത്തരും. അപ്പോൾ ഈ ജീവിതയാത്രയിലെ നമ്മുടെ ആ നിയോഗങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത, അതാണ് സത്യത്തിൽ നമ്മളെ ഭാഗ്യവർണ്ണനയ്ക്ക് യോഗ്യരാക്കി തീർക്കുന്നത്. നിയോഗങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇപ്പം അമ്മയുടെ തന്നെ ജീവിതം നമുക്കറിയാലോ, അതത്ര സുഖകരമായ ഒരവസ്ഥയൊന്നും ആയിരുന്നില്ല. അങ്ങനെ അത്ര സുഖകരമായ ഒരവസ്ഥയിലൊന്നും ആയിരുന്നില്ല അമ്മ. കാരണം സുഖകരമായ ഒരവസ്ഥ എന്ന് ഞാൻ പറയുന്നത് എൻ്റെ ഒരു മാനുഷികമായ ചിന്തയിലാണ്. ആ ഒരു സമർപ്പണം നടത്തിയില്ലേ, കണ്ടാലും ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞൊരു സമർപ്പണം നടത്തിയില്ലേ. ആ സമർപ്പണ ജീവിത യാത്ര ആരംഭിക്കുന്നത് മുതൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവൾ അതിജീവിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ യൗസേപ്പ് പിതാവ് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന പെൺകുട്ടി ഗർഭിണിയാണെന്നറിഞ്ഞിട്ട് അവളെ രഹസ്യത്തിലാണെങ്കിലും ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പിന്നിൽ അവളുടെ ആ അവസ്ഥയിൽ അദ്ദേഹത്തിന് തോന്നിയ ഒരു സംശയമായിരിക്കില്ലേ?
ഏതൊരു സ്ത്രീയാണ് അങ്ങനെ ഒരു പാതിവ്രത്യത്തിൻ്റെ അവസ്ഥയിൽ മുൻപോട്ട് പോകുമ്പോൾ ഒരു സംശയത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുവാണെങ്കിൽ തകരാത്തത്? അമ്മ അത് അഭിമുഖീകരിച്ചിട്ടുണ്ട്. തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ അവൻ്റെ പ്രാണനെ അന്വേഷിക്കുന്നവരെക്കുറിച്ച് അറിയുമ്പോൾ, ഓഹ്, ഏതൊരമ്മയാണ് വല്ലാതെ ഭയപ്പെടാതിരിക്കുന്നത്? ഈ അമ്മയും അത് തന്നെ അഭിമുഖീകരിച്ചില്ലേ? മകൻ്റെ വളർച്ചയുടെ പടവുകളിലൊക്കെ സ്വന്തക്കാരായ ആളുകൾ പോലും എന്തെല്ലാം പറഞ്ഞു, അതൊക്കെ ഈ അമ്മ അഭിമുഖീകരിച്ചില്ലേ? ഇനി നമ്മളതിൻ്റെ അവസാന ഭാഗത്തേക്ക് പോകുമ്പോൾ തൻ്റെ മകനിങ്ങനെ ക്രൂശിൽ പിടയുന്നത് കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വരുന്ന ഒരമ്മ, അതിനു മുമ്പേ ഭാരമേറിയ കുരിശും ചുമലിലേറ്റിക്കൊണ്ട് അവനിങ്ങനെ വഴിയിലൂടെ നടന്നു പോകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നൊരമ്മ, ആ ക്രൂശിൽ കിടന്നുകൊണ്ട് തൻ്റെ അമ്മയുടെ മുഖത്ത് നോട്ടം പതിച്ചപ്പോൾ തൻ്റെ പ്രിയ ശിഷ്യൻ്റെ കയ്യിലേക്ക് ഇത് നിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ അമ്മയെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഏതൊരമ്മയാണ് തകരാതെ ഇരിക്കുന്നത്? ഇനി ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെ അമ്മയുടെ ജീവിതയാത്ര ആ ചരിത്രം ഇങ്ങനെ പഠിച്ചു പഠിച്ചു പോകുമ്പോൾ കലങ്ങിപ്പോകാവുന്ന, തകർന്നു പോകാവുന്ന ഒത്തിരി സാധ്യതകൾ, സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ അമ്മ ഈ തലമുറകൾ ഭാഗ്യവതി എന്ന് വാഴ്ത്തുന്ന ഒരവസ്ഥയിലേക്ക് ഉയർത്തപ്പെട്ടത് എൻ്റെ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമല്ലല്ലോ, ഈ സാഹചര്യങ്ങളിലൊക്കെ തൻ്റെ ആ സമർപ്പണത്തെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിളിയെ, ദൈവത്തിൻ്റെ നിയോഗത്തെ എപ്പോഴും ഓർത്തുകൊണ്ട് അതിൽ നിന്ന് അണുവിട പോലും വ്യതിചലിക്കാതെ ഈ അമ്മ യാത്ര ചെയ്തു എന്നതാണ് ആ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ചില നിയോഗങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ വളരെ പ്രതിസന്ധി നിറഞ്ഞ അവസ്ഥയിലൂടെയൊക്കെ നമ്മൾ ചിലപ്പോൾ പോകേണ്ടി വരും. വളരെ പ്രതിസന്ധി നിറഞ്ഞ ചില അവസ്ഥകളിലൂടെയൊക്കെ. അങ്ങനെ പോകുമ്പോൾ പോലും തൻ്റെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ തൻ്റെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച്, തൻ്റെ നിയോഗത്തെക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ തൻ്റെ ദൈവവിളിയെക്കുറിച്ച് ബോധ്യതയുള്ള ഒരു മനുഷ്യൻ അതിൽ നിന്ന്, ആ നിയോഗങ്ങളിൽ നിന്ന് അണുവിട പോലും വ്യതിചലിക്കാതെ കർത്തൃമുഖത്തേക്ക് നോക്കി തന്നെ യാത്ര ചെയ്തു പോകുമ്പോൾ ആ മനുഷ്യന് കിട്ടുന്നതാണ് ഈ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്നൊക്കെ പറയുന്ന വർണ്ണനയും പുകഴ്ചയുമൊക്കെ. ഒരു തലമുറകളുടെ തന്നെ തലമുറകളുടെ തന്നെ ആ വർണ്ണനകൾക്ക് പാത്രീഭവിക്കാൻ പറ്റുക, അത് വളരെ വലിയ കാര്യമാണ്. അപ്പം നമ്മുടെ ജീവിതത്തെ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമ്മുടെ ജീവിതം കണ്ടിട്ട് ആ മനുഷ്യൻ ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ് എന്നൊക്കെ പറയാൻ പറയിക്കാൻ പറ്റുക, നമ്മുടെ കാലശേഷം നമ്മുടെ ഈ ഓർമ്മ ഒന്ന് നിലനിർത്താൻ പറ്റുക, അതൊക്കെ വളരെ വലിയ ഒരു കാര്യമല്ലേ. രൂത്തിൻ്റെ പുസ്തകം പഠിച്ചു പോകുമ്പോൾ രൂത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. കാരണമുണ്ടല്ലോ, ഈ നൊവോമി അവളുടെ കൂട്ടുകാരുമൊക്കെ ആയിട്ട് വന്ന് ഈ രൂത്തിനുണ്ടായ കുഞ്ഞിനെ എടുത്തിങ്ങനെ താലോലിക്കുമ്പോൾ ആ നൊവോമിയുടെ കൂട്ടുകാർ പറയുന്നുണ്ടല്ലോ, നീ ഒരു ഭാഗ്യവതിയാണെന്ന് നൊവോമിയെ അവരഭിനന്ദിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത് ഉത്തമയായ ഒരു മരുമകൾ, അവളാണ് ഇവനെ പ്രസവിച്ചത് എന്ന അർത്ഥത്തിൽ അവർ പറയുന്നില്ലേ, ഉത്തമയായ ഒരു സ്ത്രീ. രൂത്തിനെ കുറിച്ചാണ് പറയുന്നത്. എന്തേ ഉത്തമയായ ഒരാളെന്ന് പറയാൻ, അല്ലെങ്കിൽ അങ്ങനെ പുകഴ്ത്താൻ, ആ ഉത്തമ എന്ന് പറയുന്ന ഒരു വർണ്ണനയ്ക്ക് ഈ രൂത്ത് പാത്രീഭവിക്കാൻ കാരണം അതവളുടെ ജീവിതമല്ലേ, അവളുടെ ജീവിതമാണ്. എന്തായിരുന്നു ആ ജീവിതത്തിൻ്റെ പ്രത്യേകത? നമുക്കറിവുള്ളതാണ്. ഒരമ്മ നിസ്സഹായയായി മാറിയിരിക്കുകയാണ്. അതായത് പരദേശിയും വിധവയും ദരിദ്രയും വൃദ്ധയുമായിരിക്കുന്ന ഒരമ്മ. അങ്ങനെ ഒരമ്മ അവളുടെ സങ്കടങ്ങളിൽ നിന്നിട്ട് തൻ്റെ കൂടെ നിൽക്കുന്ന തൻ്റെ മരുമക്കളോടുള്ള സ്നേഹം കൊണ്ട് അവരോട് പറയുന്നു, മക്കളെ, ഇനി നിങ്ങൾക്ക് ഭർത്താക്കന്മാരെ തരാനായിട്ട് എൻ്റെ വയറ്റിൽ ഇനി പ്രജകൾ അവശേഷിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി എനിക്ക് വേറെ മക്കളില്ലല്ലോ. അല്ലെങ്കിൽ അവിടുത്തെ ആ പാരമ്പര്യമനുസരിച്ച് ഇളയവന് ഇവരെ കെട്ടാമായിരുന്നു, പക്ഷേ അതിനുള്ള സാധ്യതകളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് പോകണം. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ഉത്തമരായ ജീവിത പങ്കാളികളെ നേടിത്തരും. അവരോടുമായി നിങ്ങൾ അവരോടൊത്ത് സന്തോഷകരമായിട്ട് നിങ്ങൾ ജീവിക്കണം. അതുകൊണ്ട് ആ മക്കളെ പറഞ്ഞു വിടാനായിട്ട് ഈ അമ്മ, ഈ നവോമി എന്ന് പറയുന്ന അമ്മ ശ്രദ്ധിക്കുകയാണ്. ആ അമ്മയുടെ അമ്മ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓർപ്പ എന്ന് പറയുന്ന ആ മകളെ പറഞ്ഞു വിട്ടു. അപ്പോൾ രൂത്ത് നോക്കുമ്പോൾ നിസ്സഹായിയായി നിൽക്കുന്ന, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സ്വന്തം നാടൊക്കെ വിട്ട് പരദേശിയായി ഇവിടെ വന്ന് പാർക്കുന്ന, വളരെ പ്രായമായിരിക്കുന്ന, മക്കളും ഭർത്താവും മരിച്ചുപോയ പാവം, ഇത്രയധികം സ്നേഹം ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരുന്ന ഞങ്ങളുടെ അമ്മ, അവൾ വിട്ടുപോകാൻ പറ്റില്ല. പക്ഷെ രൂത്തിനെയും നിർബന്ധിക്കുകയാണ് നവോമി. അവസാനം ഈ നവോമി എന്ന് പറയുന്ന അമ്മയുടെ നാവടയ്ക്കാൻ വേണ്ടി രൂത്ത് തന്നെ പറഞ്ഞു, ഞാൻ നിന്നെ വിട്ടുപോകില്ല, ഞാൻ നിന്നെ വിട്ടുപോയാൽ എൻ്റെ ദൈവം അതിന് തക്കവണ്ണം എന്നോട് ശിക്ഷിക്കും, എന്നോട് പ്രതികാരം ചെയ്യും. അതുകൊണ്ട് ഞാൻ നിന്നെ വിട്ടുപോകില്ല. നിൻ്റെ ജനം എൻ്റെ ജനമാണ്. നീ എവിടേക്കാണ് പോകണത് ഞാൻ അവിടേക്ക് വരാം. നീ എവിടെയാണോ മരിച്ച് അടക്കപ്പെടുന്നത് ഞാൻ അവിടെ മരിച്ച് അടക്കപ്പെടും. ഇങ്ങനെ പറഞ്ഞിട്ട് ആ അമ്മയോട് കൂടെ നിൽക്കുകയാണ്.
അവളുടെ പ്രവൃത്തിയിലെ ആ പ്രവൃത്തിയാണ് സത്യത്തിൽ അവളെ ഉത്തമയാക്കി മാറ്റിയത് ജീവിതത്തിൽ. വേണമെങ്കിൽ അവൾക്കും ഒരു നല്ലൊരു മേച്ചിൽപ്പുറം തേടി പോകാമായിരുന്നു. അങ്ങനെ പോകാതെ ആ അമ്മയെ അനാഥയാക്കി വിടാതെ അവൾ ആ അമ്മയോട് ചേർന്ന് നിന്നപ്പോൾ അവൾക്ക് ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിന് നവോമി എന്ന് പറയുന്ന അങ്ങനെയാണല്ലോ, ഈ കൊടുത്തു വാങ്ങിക്കുന്ന രീതിയിൽ നവോമി എന്ന് പറയുന്ന അമ്മയുടെ സ്നേഹവും കരുതലുമൊക്കെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ പറ്റും. എന്തു തന്നെയാണെങ്കിലും അവളുടെ ആ പ്രവൃത്തിയാണ് അവളെ ഉത്തമയായ ഒരുവളെന്ന് സംബോധന ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ആക്കി തീർത്തത്. നമ്മുടെ പ്രവൃത്തികളാണ് ഇതുപോലെ നമ്മുടെ ജീവിതത്തെ ഉത്തമമാക്കി തീർക്കുന്നതും അതിൻ്റെ എതിർവശങ്ങളിലേക്ക് വിടുന്നതും. അപ്പം ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ടുന്നത് നമ്മുടെ ജീവിതത്തെ ആ രീതിയിൽ ഉത്തമമായ ഒരവസ്ഥയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ്. അതിനാദ്യം വേണ്ടത് സർവശക്തനെങ്കിൽ വലുതായ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന അമ്മയുടെ വാക്കുകളിലെ, അതായത് തൻ്റെ നിയോഗത്തെക്കുറിച്ചുള്ളതായ ഒരു പൂർണ്ണമായ സംതൃപ്തി എന്ന് നമുക്ക് പറയാം, അതുണ്ടാകണം. തൻ്റെ നിയോഗത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു സംതൃപ്തി. ഇന്ന് പലപ്പോഴും ഞാനും അല്ലെങ്കിൽ നിങ്ങൾ ചിലരുമെങ്കിലുമൊക്കെ ഈ വല്ലാതെ അസ്വസ്ഥരായി ഇങ്ങനെ പോകുന്നതിൻ്റെ കാരണം ഒരുതരം തൃപ്തിയില്ലായ്മയുണ്ട്. തൃപ്തിയില്ലായ്മ. നമ്മളായിരിക്കുന്ന സ്ഥാനങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ തൃപ്തിയൊന്നുമില്ല. ഒരു പുസ്തകത്തിൽ വായിച്ച പോലെ അവനവനിൽ തൃപ്തിയില്ലാതെ പോകുന്ന കുറേ ജന്മങ്ങൾ അങ്ങനെയാണ്. ശാന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയോ, നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്ന ഇടങ്ങളിൽ നമ്മൾ തൃപ്തരാണോ എന്ന് ചിന്തിച്ച് നോക്കും. പലപ്പോഴും പരാതികളും പിറുപിറുക്കലുമൊക്കെയാണ്. ഓ, ഇങ്ങനെയൊക്കെ ആയതിൽ വല്ലാതെ അസ്വസ്ഥതപ്പെടുകയാണ്. ആ ഒരവസ്ഥയിൽ നിന്ന് മാറിയിട്ട് സർവശക്തനാണ് എന്നെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ നിയോഗത്തിലേക്ക് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പറ്റുമ്പോൾ അവിടെ നമുക്ക് സന്തോഷിക്കാൻ പറ്റും. അവിടെയാണ് നമുക്ക് അനുഗ്രഹമായി മാറാനും പറ്റുന്നത്. ഈ ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ യൗസേപ്പിനെ കുറിച്ച് പറയുന്നുണ്ട് അവിടെ, വായിച്ചിട്ടില്ലേ നിങ്ങൾ? യൗസേപ്പിനെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പൊത്തിഫേറിൻ്റെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവന്ന ഈ അടിമയായ ഈ ചെറുക്കനില്ലേ, യൗസേപ്പ് എന്ന് പറഞ്ഞ ചെറുക്കൻ, അവൻ എങ്ങനെയുണ്ട് എന്ന് കാണാനായിട്ട് പൊത്തിഫേർ അവനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ യഹോവ അവനോട് കൂടെ ഉണ്ടെന്ന് കണ്ടെത്തുന്ന ഒരു പൊത്തിഫേറുണ്ട്. യഹോവ അവനോട് കൂടെ ഉണ്ടെന്ന് കണ്ടെത്തുന്ന ഒരു പൊത്തിഫേർ.
ആ സാഹചര്യം മനസ്സിലാക്കണം. അപ്പൻ്റെ വീട്ടിലെ സുഖസൗകര്യങ്ങളിൽ നിന്ന് അടിമത്തത്തിലേക്ക് വന്ന ഇവനിൽ അത് നനച്ചിരിക്കാതെ പെട്ടെന്നൊരു പരദേശവാസം അല്ലെങ്കിൽ അടിമത്തം ലഭിച്ചപ്പോൾ അതിൽ നിരാശപ്പെടാതെ എൻ്റെ ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് ചിന്തിച്ചപ്പോഴാണ് ജോസഫിൽ ദൈവത്തെ കണ്ടെത്താനായിട്ട് പൊത്തിഫറിന് സാധിച്ചത്. ഇനി അതുകൊണ്ട് തന്നെ, അതായത് ദൈവം അവനോട് കൂടെ ഉണ്ടെന്ന് കണ്ടതുകൊണ്ട് തന്നെ ഈ പൊത്തിഫർ അവൻ്റെ വീടിൻ്റെ വിചാരകനായി, കാര്യസ്ഥനായിട്ട് ഈ ജോസഫിനെ ആക്കി വയ്ക്കുകയാണ്. ജോസഫിനെ അവൻ്റെ വീടിൻ്റെ വിചാരകനായി ആക്കി വെച്ച സമയം മുതൽ തിരുവചനം എന്താ പറഞ്ഞിരുന്നത്? യഹോവ ജോസഫ് മുഖാന്തരം ആ മിസ്രയീമിൻ്റെ ഭവനത്തെ അനുഗ്രഹിച്ചു എന്നാണ്. ജോസഫ് മുഖാന്തരെ ആ മിസ്രയീമിൻ്റെ ഭവനത്തെ അനുഗ്രഹിച്ചു. അവൻ്റെ വീടിനും അവനുള്ള സകലത്തിനും ദൈവം ഈ ജോസഫ് മുഖാന്തരം അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുത്തു എന്നാണ്. വയലിന് പോലും അനുഗ്രഹങ്ങൾ ഉണ്ടായി എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. എങ്ങനെയാണ് ആ അനുഗ്രഹം ഉണ്ടായത്? അല്ലെങ്കിൽ ജോസഫ് എങ്ങനെയാണ് ഒരു അനുഗ്രഹമായി മാറിയത്? അതാണ് തൻ്റെ നിയോഗത്തോട് അവനൊരു പ്രതിബദ്ധത പുലർത്തി. സർവശക്തനെങ്കിൽ വലുതായ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് മറിയം പറഞ്ഞതുപോലെ തന്നെ സർവശക്തൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും സംഭവിക്കില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുവാൻ, പൂർണ്ണമായി ബോധ്യപ്പെട്ട് ആ ബോധ്യത്തിൽ ജീവിക്കാൻ ജോസഫിന് സാധിച്ചപ്പോഴാണ് അവന് ദൈവത്തെ കണ്ടെത്താൻ സാധിച്ചത്. അത് മുഖാന്തരം തന്നെയാണ് അവൻ മുഖാന്തരം ഈ പൊത്തിഫേറും അവൻ്റെ കുടുംബവും അവനുള്ള സകലതും അവൻ്റെ സമ്പത്തും സർവ്വതും അനുഗ്രഹിക്കപ്പെടാനും ഇടയായത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ആദ്യമേ നമ്മളായിരിക്കുന്ന ഇടങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചിലപ്പോൾ അവിടെ കുറേ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും, ചില കാര്യങ്ങളെ നമ്മൾ അതിജീവിക്കേണ്ടി വരും, ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, അല്ലലില്ലാതെ മുൻപോട്ട് പോയെന്നും വരാം. എങ്ങനെയാണെങ്കിലും ആദ്യം നമുക്ക് വേണ്ടത് നമ്മളായിരിക്കുന്ന ഇടങ്ങളിലെ തൃപ്തിയാണ്, സംതൃപ്തി. അവിടെയാണ് നമ്മുടെ വായിൽ നിന്ന് സ്തോത്രമുയരേണ്ടത്. ദൈവം എന്നെ ഇത്രത്തോളം എത്തിച്ചു, ഇവിടെ വരെ എത്തിച്ചു, ഇന്നയോളം എന്നെ കാത്തു. ആ ഒരു സ്തോത്രം പൂർണ്ണമായ തൃപ്തിയിൽ നിന്ന്, ഉള്ളിൽ നിന്നാണ്, ഉള്ളിൽ നിന്നാണ്. അമ്മ അങ്ങനെയാണ്, തൻ്റെ ഉള്ളം കൊണ്ട് ദൈവത്തെ അവൾ മഹത്വപ്പെടുത്തി എന്നൊക്കെയാണ് തിരുവചനം പറഞ്ഞു തരുന്നത്. ഉള്ളം കൊണ്ടേ, ഉള്ളം കൊണ്ട് തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്നത് ഉള്ളിൽ നിന്നാണത് വരേണ്ടത്. അത് അതിന് നമ്മൾ മറുപടി കൊടുക്കുന്നത് സ്തോത്രമെന്ന് പറയുന്നത് ജീവിതം കൊണ്ടാണ്.
അങ്ങനെയൊക്കെ വരുന്ന ജീവിതമാണ് തൃപ്തിയുള്ള ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിൻ്റെ ബാക്കി പത്രമാണ് ഏത്? ഈ തലമുറകൾ ഭാഗ്യവാൻ ഭാഗ്യവതി എന്നൊക്കെ വാഴ്ത്തുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ. ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്ന് പറയുന്ന ആ വർണ്ണനയ്ക്ക് പാത്രീഭവിക്കാൻ നമുക്കിടവരട്ടെ. അതിന് നമ്മുടെ ജീവിതമാണ് പ്രധാനം. അതിനെ ഒന്ന് ക്രമപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ. ഒന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. നല്ലവനും കാരുണ്യവാനുമായ ഞങ്ങളുടെ ദൈവമേ, നീ അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല. എല്ലാം നിൻ്റെ അറിവോടുകൂടെ തന്നെ. നീയാണ് ഞങ്ങളെ ഓരോ ഇടങ്ങളിൽ ഓരോ സ്ഥാനങ്ങളിൽ വിളിച്ചാക്കുന്നത്. അവിടെ അമ്മയെപ്പോലെ നിൻ്റെ ഇഷ്ടം എന്നിലൂടെ നിറവേറ്റാൻ നീ എന്നെ സഹായിക്കണമേ എന്ന സമർപ്പണ ചിന്തയോടെ പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകാൻ കൃപ ചൊരിഞ്ഞു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയിരിക്കുന്ന ഇടങ്ങളിൽ വിശ്വസ്തരായി ഭവിപ്പാൻ ദൈവമേ, അപ്പോസ്തലൻ പറയുന്ന പോലെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാകുന്ന പ്രകാരം മനോവിനയത്തോടെ ശാന്തതയോടെ ദീർഘക്ഷമയോടെ ജീവിപ്പാൻ അവിടുന്ന് കൃപ ചൊരിഞ്ഞു തരണമേ. അതിലൂടെയുള്ള എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും അവിടുന്ന് വർഷിച്ചയച്ചു തരണമേ. ആമേൻ.
Okulo aravo Tebaduhubo Manhar J S Creation Basmaduito Kadisto Yakuboyo Suryoito Basmaduito Kadisto Yakuboyo Suryoito.